Pranav mohanlalിനെ സംബന്ധിച്ചിടത്തോളം ചുറ്റുമുള്ളതൊന്നും എക്സൈറ്റ് ചെയ്യുന്ന കാര്യമേ അല്ലെന്ന് പറയുകയാണ് അനീഷ് ഉപാസന. mohanlalിനൊപ്പം നിരവധി പരസ്യ ഷൂട്ട് ചെയ്യുകയും ഫോട്ടോഷൂട്ട് നടത്തുകയും ചെയ്തയാളാണ് അനീഷ്. ഫോട്ടോഗ്രാഫിക്ക് പുറമെ സംവിധാനം, തിരക്കഥ എഴുതൽ എന്നീ മേഖലയിലും കഴിവ് തെളിയിച്ച വ്യക്തി കൂടിയാണ് അനീഷ് ഉപാസന. mohanlalിനെ കാണാൻ barrozിന്റെ സെറ്റിലെത്തിയ പ്രണവിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണിപ്പോൾ അനീഷ്. ഒരു അഭിമുഖത്തിലായിരുന്നു ഈ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചത്. ഇത് വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. barrozിന്റെ സെറ്റിൽ ഞങ്ങൾ അന്ന് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഭക്ഷണം കൊണ്ടുവന്ന് തന്നു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചുറ്റും നോക്കി. പ്രൊഡക്ഷന്റെ ഫുഡൊക്കെ ഒരു ടേബിളിൽ വെച്ചിട്ടാണ് കൊടുക്കുക. ഞാൻ നോക്കുമ്പോൾ ആ ക്യൂവിൽ കയറി നിൽക്കുകയാണ് അപ്പു. ഞാൻ ഫുഡ് കൊടുക്കാൻ നിൽക്കുന്ന ആളെ വിളിച്ച് അത് കാണിച്ചു കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞത്, ഇല്ല, അവൻ അവിടെ നിന്നിട്ടേ ഫുഡ് വാങ്ങിയുള്ളൂ എന്നാണ്. അപ്പു ആ ക്യൂവിൽ നിന്ന് ഭക്ഷണം എടുത്ത് ഒരു ഭാഗത്ത് പോയിരുന്നു. ഹിന്ദിക്കാരൊക്കെ ഇരിക്കുന്നതിന് അടുത്തായിട്ടുള്ള ചെയറിലാണ് അവൻ പോയി ഇരുന്നത്. അത്ര സിമ്പിളാണ് പ്രണവ്. അവനെ സംബന്ധിച്ചിടത്തോളം ചുറ്റുമുള്ളതൊന്നും എക്സൈറ്റ് ചെയ്യുന്ന കാര്യമേ അല്ല. സെറ്റിൽ വരുന്നു, അച്ഛനെ കാണുന്നു, ഭക്ഷണം കഴിക്കുന്നു, പോകുന്നു. എവിടുന്നോ വരുന്നു, എങ്ങോട്ടോ പോകുന്നു എന്ന രീതിയിലാണ് ആള്. ലാൽ സാർ ഈ സമയത്ത് കാരവാനിലോ റൂമിലോ ആയിരിക്കും. അപ്പുവിനെ അവന്റെ ഇഷ്ടത്തിന് വിട്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിലൊന്നും സാർ ഇടപെടാറില്ല. അനീഷ് ഉപാസനയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ പ്രണവിന്റെ ഒരു കോൺട്രിബ്യൂഷൻ barroz എന്ന സിനിമയിലുണ്ട്. mohanlalിനൊപ്പം സംവിധാനത്തിൽ ഒരു കൈ നോക്കിയിട്ടുണ്ട് pranav mohanlal. മക്കൾ രണ്ടുപേരുടെയും കോൺട്രിബ്യൂഷൻ സിനിമയിലുണ്ട് എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. സ്ക്രിപ്റ്റ് വർക്കുകളിലും മറ്റും മക്കളുടെ അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു എന്ന കാര്യങ്ങൾ നേരത്തെ തന്നെ തിരക്കഥാകൃത്ത് കൂടിയായ രാജീവ് കുമാർ പറയുകയും ചെയ്തിരുന്നതായി ഓർക്കുന്നു. അപ്പോഴാണ് അനീഷ് ഉപാസന barroz എന്ന സെറ്റിൽ pranav mohanlal വരുന്നതിന്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്. അതിലൊരു രസകരമായ സംഭവത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. barrozിന്റെ സെറ്റിലേക്ക് പുറത്തുനിന്ന് ആളുകളെ കയറ്റാറില്ല. ഒരു ദിവസം ഞാൻ സെറ്റിലെ പാർക്കിങ്ങിൽ നിൽക്കുകയായിരുന്നു. അന്ന് സെക്യൂരിറ്റി എന്റെ അടുത്തേക്ക് വന്നു. ഏതോ ഒരാൾ വന്നിട്ട് അയാളുടെ ആരോ അവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുവെന്ന് പറഞ്ഞു. പക്ഷേ പാസില്ലാതെ അയാളെ അകത്തേക്ക് കയറ്റാൻ ആകില്ല എന്ന് സെക്യൂരിറ്റി ചോദിച്ചു. പാസില്ലാതെ ആരെങ്കിലും കയറ്റിവിട്ടാൽ സാർ പ്രശ്നമാക്കുമെന്ന് ഞാൻ മറുപടി പറഞ്ഞു. അയാളോട് അകത്തേക്ക് കയറ്റിവിടാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ അയാൾ ചിരിക്കുന്നതല്ലാതെ മറ്റൊന്നും പറയുന്നില്ലെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. തലേ ദിവസം പുറത്തുനിന്ന് ആരോ സെറ്റിൽ കയറിയിരുന്നു. അതിന്റെ പേരിൽ ബഹളവും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അയാളെ അകത്തേക്ക് കയറ്റിവിട്ടാൽ പ്രശ്നമാകുമെന്ന് ഞാൻ പറഞ്ഞത്. പോകാൻ പറഞ്ഞിട്ടും പോകാതെ അയാൾ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. എന്നോട് ഒന്ന് അങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചു. ആ സെക്യൂരിറ്റി പുതുതായി ജോയിൻ ചെയ്ത ആളായിരുന്നു. ഞാൻ പോയി നോക്കിയപ്പോൾ പ്രണവായിരുന്നു അത്. ക്യാപ്പൊക്കെ വെച്ചിട്ടാണ് അവൻ ഇരിക്കുന്നത്. അപ്പോ വാ ഇറങ്ങെന്ന് ഞാൻ പറഞ്ഞു. സെക്യൂരിറ്റിയോട് അത് ലാൽ സാറിന്റെ മകനാണെന്ന് പറഞ്ഞു. പ്രായമായ ആളായിരുന്നത് കാരണം അയാൾക്ക് പ്രണവിനെ അറിയില്ലായിരുന്നു. അനീഷ് ഉപാസന പറഞ്ഞ ഒരു സംഭവം ഇതായിരുന്നു.